Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജോക്കുട്ടന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, എന്നാലേ നമ്മൾ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതിപ്പോൾ നമ്മുടെ ജോക്കുട്ടന്റെ ഓട്ടോയാണ്. ജോക്കുട്ടന്റെ ഓട്ടോയിൽ നിന്ന് കാണുന്ന വിഷ്വലാണ് കേട്ടോ, വേറൊന്നുമല്ല. മമ്മിയുടെ ബർത്ത്ഡേക്ക്, അതായത് എന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഡാഡി ദേ നമുക്ക് സർപ്രൈസിനായിട്ട്, ഇന്ന് പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ വാവയൊക്കെ വരുന്നതിന്റെ റെസ്റ്റും പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പരിപാടിയൊന്നും തന്നെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഡാഡി നമുക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് കേക്ക് വാങ്ങാൻ പോവുകയാണ്. ഡാഡി സമ്മതിക്കുന്നില്ലായിരുന്നു. 28-ാം തീയതി 28 വയസ്സ് തികയുന്ന ഒരു കേക്കെങ്കിലും കട്ട് ചെയ്യണ്ടേന്ന് ഓർത്തിട്ട് നമ്മൾ വെഡിങ് ആനിവേഴ്സറിയിലേക്കും കേക്കൊന്നും കട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഡാഡി പോയി ഇതേ ഞങ്ങളോട് രണ്ടുപേരോടും, ജോക്കുട്ടനോടും മമ്മീനോടും പറയാതെ പോയി കേക്ക് വാങ്ങിക്കുകയാണ് ഓട്ടത്തിന്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ പള്ളൂരത്തിലുള്ള കല്യാൺ ബേക്കറിയിൽ നിന്നാണ് കേട്ടോ കേക്ക് വാങ്ങിച്ചത്. അപ്പോൾ ഇതേ ഡാഡി ഒരു റെഡ് വെൽവെറ്റും ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ ഉള്ളൊരു കേക്ക് വാങ്ങിച്ചു. അപ്പോൾ എന്താണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. ഡാഡിയാണ് ഈ വീഡിയോ എടുത്തു കൊണ്ടുവന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തന്നതാണ് ആൾ. അപ്പോൾ ദേ എന്റെ പേരൊക്കെ എഴുതി ആൾ. ഇതിപ്പോൾ എനിക്ക് പറയുന്നത് കൊണ്ടിട്ട് ഇപ്പം ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത് കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ജിജോ എടുത്ത് നമുക്ക് അയച്ചു തന്ന എടുത്തു തന്ന വീഡിയോ ആയതുകൊണ്ട് അതിന്റേതായ ഒരു കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ആ കേക്കൊക്കെ വാങ്ങിച്ച് ഡാഡി നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇത് ഒരു ബർത്ത്ഡേ വ്ളോഗ് എന്നുള്ള രീതിയൊന്നും ഇല്ല, ഒരു പരിപാടിയൊന്നുമില്ല, ഒരു ആകെ ഒരു കേക്ക് കട്ടിങ് മാത്രമാണ്. അപ്പോൾ വെള്ളപ്പൊക്കത്തിലായിപ്പോയിട്ടോ കേക്ക് കട്ടിങ്. തലേ ദിവസം രാത്രി മഴയൊക്കെ ആയതുകൊണ്ടിട്ട് ഒരു 10, 10:30 ആയപ്പോൾ ഡാഡി കേക്കൊക്കെ വാങ്ങിച്ച് എന്നെ കാണാതെ കൊണ്ടുവന്ന് പുറത്ത് വെക്കുന്നതാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ എന്റെ ബർത്ത്ഡേ ഒരിക്കലും മറക്കാത്തതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഇങ്ങനെ ബേബിയായിട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഞാനങ്ങ് വിട്ടുപോയി. അപ്പോൾ ഡാഡി ദേ വന്നു. അപ്പയും മോനും തമ്മിൽ ടൈപ്പാണ് കേട്ടോ. അവൻ വന്ന് കതവൊക്കെ തുറന്നു കൊടുത്തു ഡാഡിക്ക്. അപ്പോൾ അവർ രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. കാരണം എന്നോട് പറയല്ലേ, ഞാൻ എന്തേന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ റൂമിൽ കിടക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പയും മോനും കൂടി ദേ കേക്കൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത് നിങ്ങൾ. അപ്പോൾ ദേ ജോക്കുട്ടൻ എന്നെ അപ്പോൾ ദേ ജോക്കുട്ടനെ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് കതവൊക്കെ തുറന്നു കൊടുത്തു. അപ്പോൾ ഞാൻ ഫോണിൽ കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അകത്ത് കിടന്ന് ഫോണിൽ കളിക്കുകയാണ്. അപ്പം ഈ ഡാഡി ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ട് വരുന്നത് കണ്ടിട്ടപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് ഞാൻ ചിരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
അപ്പോൾ എനിക്ക് വേറൊന്നും മനസ്സിലായില്ല. പിന്നീട് രാത്രി ആയി കഴിഞ്ഞപ്പോൾ ഇവരപ്പനും മോനും കൂടി, ഞാനവിടെ കിടക്കുകയാണ്, ഞാൻ എണീറ്റില്ല കാരണം രാത്രി ആയതുകൊണ്ട്. അപ്പം ഈ ജിജോ എടുക്കുന്ന വീഡിയോ ചെയ്ത് കൊണ്ടിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽഡ് വീഡിയോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫ്രിഡ്ജ് വരെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ദേ ഫ്രിഡ്ജിനകത്ത് ഡാഡി ഇതൊക്കെ കേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജ് ഒതുക്കുന്നത്. അപ്പോൾ ദേ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ബർത്ത്ഡേ മറന്നു പോയിട്ടാ കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു ഹാപ്പിയസ്റ്റ് നമ്മൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നതുകൊണ്ട് ടോട്ടലി നമ്മൾ ഇങ്ങനൊരു പരിപാടിയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലയെന്ന് തന്നെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ടിങ് വെഡിങ് ആനിവേഴ്സറിക്കും വേണ്ട, ഇതിനും വേണ്ട എന്നൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് കാരണം ഒരു പരിപാടിയും വെച്ചില്ല. പക്ഷേ ഡാഡിക്ക് അതൊരു നിർബന്ധമാണ്, ഒരു കേക്കെങ്കിലും മുറിച്ചില്ലെങ്കിൽ എന്താണെന്നുള്ളൊരു സന്തോഷമാക്ക്. അപ്പോൾ അത് കാരണം ദേ കേക്കൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഫ്രിഡ്ജൊക്കെ കാണിച്ചു തരുന്നുണ്ട് നമ്മുടെ. അപ്പോൾ ദേ ജോക്കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ഫ്രിഡ്ജ് കേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആഹ്ലാദമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ആൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് കേക്കൊക്കെ തുറന്ന് നോക്കും. അപ്പോൾ ഇത് കേക്ക് കട്ട് ചെയ്യാൻ ആയപ്പോൾ കൊച്ചു കൊണ്ടുവന്നു. അത്രയും നേരം കുഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എപ്പോൾ കട്ട് ചെയ്യും എപ്പോൾ കട്ട് ചെയ്യും. 10:30 തുടങ്ങി ഒരു 12 മണി വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോൾ ഞാൻ അറിഞ്ഞു കേട്ടോ. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, രണ്ടുപേരും കൂടി വന്ന് മമ്മി വാന്നൊക്കെ പറഞ്ഞ് വന്ന് വിളിച്ചു. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ my love എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ പേര് കാണുന്നത്. അപ്പം ഞാൻ ഓർത്ത് പേരായിരിക്കും എഴുതിയേക്കുന്നതെന്ന്. അപ്പോൾ ആളിതേ കേക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചു. സെറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പനും മോനും വിളിച്ചത്. ഞാനല്ലെങ്കിൽ ഓടി എണീച്ചൊക്കെ വരുന്നതാണ്. പക്ഷേ ഞാൻ ആ ടൈമിൽ ഈ കിടക്കുന്നത് കൊണ്ടിട്ട് ഓരോ കളിയും കാര്യങ്ങളും അങ്ങനെ ഞാൻ എണീറ്റൊക്കെ വന്നു കേട്ടോ. വീഡിയോ എടുക്കുന്നത് കാരണം ഞാൻ കുറച്ച് മാറിയൊക്കെ നിന്നു. അങ്ങനെ അമ്മേനെയും വിളിപ്പിച്ചു. വേറെ ആ ഒരു പരിപാടിയില്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ ചിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഡാഡി ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടുന്നത് കണ്ടിട്ട് ഒറ്റയ്ക്ക് നിന്ന് പാടിയത് കണ്ടപ്പോൾ ചിരിച്ചതാണ് നമ്മൾ. അപ്പോൾ ദേ നമ്മൾ വേറെ ആരുമില്ല, നമ്മൾ അമ്മയും ജോക്കുവും മമ്മിയും ഡാഡിയും കൂടി ദേ കേക്ക് കട്ട് ചെയ്തു. അപ്പം നമ്മുടെ ചെറിയൊരു സന്തോഷം ഡാഡിക്ക് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ ഒരു ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്, ഒരു ഇതിൽ സന്തോഷം തരണം എന്നുള്ളൊരാഗ്രഹം കാരണം ഡാഡി പറയുമായിരുന്നു 28 വയസ്സ് തികയുന്ന 28-ാം തീയതി ബർത്ത്ഡേ, 28 വരുമ്പോൾ ഇതൊന്നും ഒരിക്കലും കിട്ടില്ല ഈ ഡേ, ഈ ഒരു ഇയർ എന്ന് പറഞ്ഞിട്ടാണ് ആൾ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് തരുന്നത് എനിക്ക്. അപ്പോൾ ദേ നമ്മൾ ജോക്കുവിനും അമ്മച്ചിക്കും ഞാനും ഒക്കെ കേക്ക് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ എത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കേക്ക് കട്ടിങ് വീഡിയോ ആണിത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സർപ്രൈസ്, അല്ലെങ്കിൽ എല്ലാ വർഷവും സർപ്രൈസ് എന്നും പറഞ്ഞ് നമ്മൾ അഭിനയിക്കണമായിരുന്നു. ഇപ്രാവശ്യം കുഞ്ഞാവ് വരുന്നത് കാരണം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ മറന്നുപോയത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ ജോക്കുട്ടൻ ഇടയ്ക്ക് ജോക്കുട്ടനെ ഇത് കട്ട് ചെയ്തോളാൻ വയ്യായിരുന്നു. അപ്പോൾ എന്നെ കൊണ്ടൊന്ന് മുഖത്തൊക്കെ തേക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞാൻ പറയാം മമ്മിക്ക് വയ്യാടാ തേക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ തേക്കാതെ ആൾ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ജോക്കുട്ടനൊരു ചെറിയ പീസ് കേക്കൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ നമ്മൾ 12 മണിയായപ്പോൾ തന്നെ ഹാപ്പി ബർത്ത്ഡേ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.